ഈ Sathyan Anthikkad സിനിമകൾക്കൊരു പ്രത്യേകത ഉണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ട് സലീം കുമാർ പറഞ്ഞിട്ടുണ്ട് ഒരേ റൂട്ടിലോടുന്ന ബസ്സാണെന്ന്. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അടുത്ത, അതായത് ഇപ്പോൾ ഇറങ്ങിയ ഹൃദയപൂർവ്വം തൊട്ട് ബാക്കിലോട്ട് നോക്കിയോ, സിനിമയിലെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ നായകൻ അല്ല നായിക അവരുടെ ലൈഫിലേക്ക് പുതിയതായിട്ടൊരാൾ കടന്നു വരുന്നു. ഒന്നെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് പോകും, ഇല്ല അവർ വന്ന് നായകന്റെയും നായികയുടെയും ജീവിതത്തിലേക്ക് പോകുന്ന കുറച്ച് പരിപാടികൾ കാണിച്ച് കുറെ ഫീൽ ഗുഡ് പരിപാടികളൊക്കെ കാണിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാട്ടുകളും വളരെ ലൈറ്റായിട്ടുള്ള കുറച്ച് തമാശകളൊക്കെ ആയിട്ട് ഫാമിലി ഓഡിയൻസിനെ പിടിച്ചിരുത്തുന്ന ഒരു പരിപാടിയാണ് വർഷങ്ങളായിട്ട് Sathyan Anthikkad ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമ കണ്ടപ്പോഴും എനിക്കത് തന്നെയാണ് തോന്നിയത്. ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള മൂവി, നമുക്ക് കുറ്റം പറയാനോ അല്ലെങ്കിൽ നമുക്ക് മോശം പറയാനോ ഒന്നും തോന്നാത്ത തരത്തിലുള്ള, എന്ന് പറഞ്ഞാൽ ഫാമിലി എല്ലാവരും പോയിട്ട് അച്ഛനമ്മ ഫാമിലി എല്ലാവരുമായിട്ട് പോയിരുന്ന് നോർമലി കണ്ടിരിക്കാൻ പറ്റുന്ന ബ്ലഡ് ഷെഡോ ബഹളങ്ങളോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ നോർമൽ സിനിമ. നായകന് ഹാർട്ട് മാറ്റി വെക്കുന്ന ഒരു അവസ്ഥയിലാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്റർവെൽ വരെ നുറുങ്ങും തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ നോർമലി പോയൊരു സിനിമ. ഇന്റർവെല്ലിന് ശേഷം പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഇന്റർവെല്ലിന് മുമ്പുള്ള കുറച്ച് സീനുകൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാത്ത ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിലെ കഥാപാത്രങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. എനിക്ക് സംഗീത് mohanlal കോംബോ സൂപ്പറായിട്ടുണ്ട്, അത് നന്നായിട്ട് വർക്കായി. കാര്യം നമുക്കൊരു ഫീൽ ചെയ്യും, ഇവർ തമ്മിൽ എന്തോ ഒരു ആത്മബന്ധം ഉണ്ടല്ലോ എന്നൊരു ഫീൽ ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. സിദ്ദിഖ് ഒരു ചൊറിയൻ കഥാപാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആ ചൊറിയൻ കഥാപാത്രമാണ് ചെയ്താൽ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നല്ല ചൊറി കിട്ടിയിട്ടുണ്ട്, ആ രീതിയിലാണ് പുള്ളി പെർഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ ലാലു അലക്സ് അത്യാവശ്യം നന്നായിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. നായികയും അമ്മയായിട്ട് വന്ന സംഗീതയും ഒക്കെ അവരുടെ റോള് ഡീസൻ്റ് ആയിട്ട് ചെയ്തു വെച്ചു എന്ന് പറയാം. പിന്നെ ഒരു ആവശ്യമില്ലാത്ത രണ്ട് ക്യാമിയോ റോൾസ് ഉണ്ട്, സ്പോയിലറൊന്നുമല്ല. ബേസിൽ ജോസഫും അൽത്താഫും. ബേസിൽ ജോസഫിന്റെ സീനൊക്കെ എന്തിനാണ് ആ സീനെന്ന് എനിക്കിതുവരെ മനസ്സിലായി. അതിനകത്ത് ഒന്ന് രണ്ട് ഡയലോഗ്സ് പറയുന്നുണ്ട്, അതിനാണ് ഒരു ഇവനെ കൊണ്ടുവന്ന് ഒരു സീനൊക്കെ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനകത്തൊന്നും മോഹൻലാലിനോ ബേസിലിനോ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒരു വളരെ നോർമലി പോകുന്നൊരു സീൻ, അനാവശ്യമായിട്ട് കുത്തിക്കയറ്റിയ സീൻ. അൽത്താഫിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷൂട്ടിംഗ് സീനിൽ ഓടി വരുന്ന സീനൊക്കെ കാണിക്കുന്നതൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അവസാനം അനാവശ്യമായിട്ടുള്ളൊരു സ്റ്റണ്ട്, അത് എനിക്ക് വെറുതെ തിളക്കുന്ന സാമ്പാർ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു കാര്യമില്ല, എന്നാ ഇരിക്കട്ടെ എന്ന രീതിയിൽ ഒരു സാധനമൊക്കെ ചെയ്തു വെച്ചു. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ mohanlal എന്ന് പറഞ്ഞൊരു നടന്റെ പെർഫോമൻസ് ആണ്. പുള്ളിക്ക് ഭയങ്കരമായിട്ടൊന്നും പെർഫോം ചെയ്യാനില്ല, പക്ഷേ പുള്ളിക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഹാർട്ട് പേഷ്യന്റ് ആയിട്ടുള്ള ഒരാളുടെ റോളാണ്. പിന്നെ ഇടയ്ക്ക് പുള്ളിക്കൊരു ബാക്ക് പെയിനും നടുവേദനയൊക്കെ വരുന്നുണ്ട്, കുറച്ച് സമയം കഴിയുമ്പോൾ അതും വരുന്നുണ്ട്. അപ്പം പുള്ളി ഷൗട്ട് ചെയ്യുമ്പോഴല്ലാത്ത സമയങ്ങളിലൊക്കെ പുള്ളിയുടെ ഒരു സ്ട്രെയിൻ നമുക്ക് ഫീൽ ചെയ്യും. ഈ ഡയലോഗ് പറയുമ്പോൾ ഒരു സ്ട്രെയിൻ ഫീൽ ചെയ്തിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. ഈ നടുവേദന വരുന്ന സമയത്തൊക്കെ നമ്മൾ ആ കാര്യം മറന്നു പോകും, നായകന് നടുവേദനയാണെന്നുള്ള കാര്യം മറന്നു പോകും. പക്ഷെ പുള്ളി നോർമലി നടന്നു സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴുള്ള ഒരു ചെറിയൊരു വ്യത്യാസവും ആ, ഒരു പെട്ടെന്ന് ഇങ്ങനെ എണ്ണിക്കുമ്പോഴുള്ള ഒരു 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 സ്ട്രെയിനും പരിപാടികളൊക്കെ കറക്റ്റ് ഒരു നടുവേനുള്ള ഒരാളെ പോലെയാണ് പുള്ളി അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പടത്തിൽ മൊത്തം നോർമലി ഉള്ളൊരു ഒരു മോഹൻലാൽ ടൈപ്പ് പരിപാടി പിടിക്കാതെ ഒരു ഒത്തിരി സംസാരിക്കുമ്പോൾ ഒരു സ്ട്രെയിനുള്ള, ചില കാര്യങ്ങൾ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരാളായിട്ട് നമ്മൾ ഫീൽ ചെയ്യിച്ചു. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ആ റോള് പുള്ളി കിടിലമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ പറയാലോ, സത്യനന്തിക്കാടിന്റെ സിനിമ ഇഷ്ടപ്പെടുന്നവർ ഇത്തരത്തിലുള്ള സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കാം. ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു സിനിമ. പേഴ്സണലി എനിക്ക് ഇന്റർവെല്ലിന് ശേഷം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇന്റർവെല്ലിന് ശേഷം നായിക നായകനോട്ടുള്ള അനാവശ്യമായ ഒരു പാട്ടും, പിന്നെ ഈ എന്താ ക്ലൈമാക്സിലേക്ക് വരുമ്പോഴത്തേക്കും പുള്ളിക്ക് കുറച്ച് സെന്റിമെന്റ്സ് പറയാൻ മറന്നുപോയിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള ഒരു ഒരു സ്പീച്ച് പരിപാടിയും പരിപാടി എല്ലാം എനിക്ക് കുറച്ച് കലിയടിയായിട്ട് തോന്നി. കുറെ പോസിറ്റീവ് റിവ്യൂസ് വരുന്നെന്ന് കേട്ടു. ഞാൻ റിവ്യൂസ് ഒന്നും കണ്ടില്ല. കുറെ ആളുകൾ പറയുന്നത് കേട്ടു പോസിറ്റീവ് റിവ്യൂസ് ഒക്കെ. ആ, ഇതാണ് എൻ്റെ റിവ്യൂ, എൻ്റെ ജെന്യുവൻ റിവ്യൂ ആണ്. നിങ്ങൾ കണ്ടു നോക്ക്, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും കമന്റ് ചെയ്യ്. അപ്പം ഓക്കെ.